ഇന്ന് മറ്റൊരു കവിതയെ പരിചയപ്പെടുത്തുകയാണ്. കടമ്മനിട്ട രാധാകൃഷ്ണന്റെ പരാതി എന്ന കവിത. ജോലി സംബന്ധമായിട്ട് ഭർത്താവ് ഭാര്യയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വരുന്നു. പിരിഞ്ഞിരിക്കുന്ന കാലം അത്രയും കത്തുകളിലൂടെയും മറ്റും അവൾ തന്റെ കുഞ്ഞു പരിഭവങ്ങളും പരാതികളും പങ്കുവയ്ക്കപ്പെടുന്നു. പിന്നീട് റിട്ടയർമെൻറ്റ് കാലത്തിൽ അദ്ദേഹം ഭാര്യയുമായിട്ട് ഉല്ലസിക്കാനായിട്ട് തിരിച്ചു വരേണ്ട ഒരു കാലഘട്ടത്തിൽ ഭാര്യ എന്നേക്കുമായി ഭൂമിയിൽ നിന്ന് മൺമറഞ്ഞിരിക്കുന്നു. ഭാര്യയുടെ മൃതദേഹം കാണുമ്പോൾ ഭർത്താവിനുണ്ടാകുന്ന മനോവ്യഥങ്ങളെ വളരെ വേദനയാർന്ന വരികളിലൂടെ പരാതി എന്ന കവിതയിൽ കടമ്മനിട്ട എഴുതി വച്ചിട്ടുണ്ട്. കവിതയിലേക്ക്. പറയൂ പരാതി നീ കൃഷ്ണേ, പറയൂ പരാതി നീ കൃഷ്ണേ, നിന്റെ വിറയാർന്ന ചുണ്ടുമായി നിറയുന്ന കണ്ണുമായി പറയൂ പരാതി നീ കൃഷ്ണേ. അവിടെ നീ അങ്ങനിരിക്കൂ, മുടിക്കതിരുകളൽപ്പമൊതുക്കൂ, നിറയുമാം കൺകളിൽ കൃഷ്ണമണികളിൽ നിഴലുപോലെന്നെ ഞാൻ കാൺമൂ.